ഒരു ദിവസം നമ്മൾ ശരാശരി എത്ര ദൂരം നടക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് പക്ഷേ 1 കിലോമീറ്ററാകാം, 10 കിലോമീറ്റർ വരെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കേണ്ടി വരുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളരെ കുറച്ച് ആൾക്കാരെങ്കിലും അതിനെക്കുറിച്ച് ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവാം. എന്നാൽ അവർ കൂടി ചിന്തിക്കുന്നത് ഇതുവഴി നമുക്ക് പല ആരോഗ്യപ്രദമായ കാര്യങ്ങളും ലഭിക്കുന്നുണ്ട് എന്നാവാം. പക്ഷേ നമുക്ക് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായോ അല്ലെങ്കിൽ ധനപരമായോ അല്ലെങ്കിൽ മാനസികപരമായോ നേട്ടമുണ്ടോ ഇങ്ങനെ നമ്മൾ മൈലുകളോളം നടക്കുന്നത് കൊണ്ട്? ഒരുപക്ഷെ ഇല്ലെന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ടെൻഷനുള്ള മനസ്സോടുകൂടി എന്ത് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ടെൻഷൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ തെറ്റായ ചിന്തകളുമായി നടക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ശരിയായ കാര്യങ്ങൾ ലഭിക്കുന്നത്? അസംഭവ്യം എന്ന് തന്നെ വേണം പറയാൻ. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ നടക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരും, പിന്നെങ്ങനെയാണ് നടക്കേണ്ടത്? അതിന് നടക്കുന്ന ശൈലി മാറ്റണമെന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ നടക്കുമ്പോൾ കംഫർട്ടബിളായി ഫീൽ ചെയ്യുന്നത് അതുപോലെ നടക്കുക. ജോഗിങ്ങിനാകട്ടെ മറ്റെന്ത് കാര്യങ്ങൾക്കും നിങ്ങൾ സാധാരണ നടക്കുന്നത് പോലെ തന്നെ നടക്കുക. ഒരു ചെറിയ മാറ്റം അതിന് നൽകിയാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ജന്മം ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പുണ്യമാവാം. ഇപ്പോൾ നിങ്ങൾ വളരെ സന്തോഷമായല്ലേ? വളരെ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് വളരെയധികം കൗതുകവും തോന്നുന്നുണ്ടാകും. എങ്ങനെ ഈ മാറ്റം കൊണ്ടുവരാം, അതാവും ഇപ്പോഴത്തെ ചിന്ത.
അതിനൊരു ചെറിയ സിമ്പിൾ സ്റ്റെപ്പ് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ നടക്കുമ്പോൾ കാലുകൾ എങ്ങനെ വയ്ക്കണമെന്ന് മാത്രം ചിന്തിക്കുക. കാല് വലതുകാൽ എങ്ങനെ വയ്ക്കാം, ഇടതുകാൽ എങ്ങനെ വയ്ക്കാം. നിങ്ങൾ നടക്കുമ്പോൾ വലതുകാൽ, ഓരോ സ്റ്റെപ്പും വലതുകാൽ വയ്ക്കുമ്പോൾ ഓം എന്ന് മനസ്സിൽ ചിന്തിക്കുക. ഇടതുകാൽ വയ്ക്കുമ്പോൾ നമശിവായ എന്ന് ചിന്തിക്കുക. മനസ്സിലായോ? വലതുകാൽ വയ്ക്കുമ്പോൾ ഓം എന്നും ഇടതുകാൽ വയ്ക്കുമ്പോൾ നമശിവായ എന്നും ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ മറ്റ് ടെൻഷനുകൾ ചിന്തിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ആ ടെൻഷൻ മാറുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഓം നമശിവായ എന്നത് നമ്മുടെ മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മന്ത്രമാണ്. സാക്ഷാൽ പരമശിവൻ്റെ ഈ മന്ത്രം ഉപയോഗിക്കുക വഴി ഇത് നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തവണയാണ് നമ്മളിത് ചിന്തിച്ചെങ്കിലും ഒരു 100 തവണയോ അല്ലെങ്കിൽ ഒരു 150 തവണയോ അല്ലെങ്കിൽ സ്റ്റെപ്പ് വയ്ക്കുന്ന മുഴുവൻ സമയവും ഇത് നമ്മൾ ഉച്ചരിച്ചാൽ ഒരു തവണ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചിലപ്പോൾ ഒരൊറ്റ തവണ നിങ്ങൾ ഈ മന്ത്രം ഉച്ചരിക്കുമ്പോൾ പോലും ഈശ്വര സാക്ഷാത്കാരമുണ്ടായെന്ന് വരും. അപ്പോൾ നിങ്ങൾ ദിവസവും ഇത് അനുഷ്ഠിച്ചാലുള്ള ഗുണം എത്ര മടങ്ങാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കൂ. അപ്പോൾ ഇതുവഴി ഈശ്വര സാക്ഷാത്കാരമുണ്ടാകുന്നു, മനസ്സ് ശുദ്ധമാകുന്നു. മനസ്സും ഈശ്വരഭക്തിയും ഉണ്ടാകുക വഴി നമുക്ക് കായികാധ്വാനം തീർച്ചയായും ഉണ്ടാകുന്നുണ്ട്. ഇതുവഴി ആരോഗ്യം സമ്പൂർണമാകും, ഈശ്വര സാക്ഷാത്കാരം ലഭിക്കും. നമ്മൾ അനുഷ്ഠിച്ചിട്ടുള്ള പാപങ്ങളിൽ ചിലതെങ്കിലും കുറയാൻ കാരണമാകും. ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷകരമായല്ലേ? നമ്മൾ പാഴിക്കളയുന്ന സമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ധ്യാനം ചെയ്താൽ ലഭിക്കുന്ന പുണ്യം വെറുതെ നടക്കുമ്പോൾ ലഭിച്ചാലോ? ധ്യാനം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന പുണ്യം നടക്കുന്നവർക്ക് ലഭിച്ചാൽ നമ്മൾ ജോലി ചെയ്യുന്നവർക്ക് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരിതപിക്കുന്നില്ലേ? നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വെറുതെ ഒന്ന് ചെയ്തു നോക്കൂ. ആദ്യമേ വളരെ കുറച്ച്, ചിലപ്പോൾ ഇടവേളകളിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വരും, ചിന്തിച്ചില്ലെന്ന് വരും. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചിന്തിച്ചും തെറ്റിച്ചും പ്രവർത്തിച്ചും ഒടുവിൽ മുഴുവൻ സമയവും നമ്മൾക്ക് ഈ രീതിയിൽ നടക്കാൻ സാധിക്കും. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുത്താൻ സാധിക്കും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കുമാറാ.